നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് shekinah ഇൻവെസ്റ്റിഗേഷനിലേക്ക് സ്വാഗതം. മഞ്ഞക്കുറ്റികൾ മുറ്റത്ത് നിരത്താൻ നിന്നവരെ കണ്ടം വഴി ഓടിക്കാൻ മുതിർന്നു ചിലർ. സമ്മാനമായി ലഭിച്ചത് കുറേയേറെ കേസുകളും ഉറങ്ങാൻ കഴിയാത്ത ജീവിതവും. ഈ യാത്ര K rail കുറ്റികൾ തകർത്തെറിഞ്ഞ ചില പച്ചയായ ജീവിതങ്ങൾ തേടിയാണ് KOTTAYAM ജില്ലയിലെ മാടപ്പള്ളിയിലേക്ക്.
ഒരു തരി മണ്ണും വിട്ടുതരില്ല. ഒരു തരി മണ്ണും വിട്ടുതരില്ല. K rail വേണ്ട, കേരളം മതി. K rail വേണ്ട, കേരളം മതി. K rail വേണ്ട, കേരളം മതി. K rail വേണ്ട, കേരളം മതി.
ഇവിടെ മെട്രോ വരാൻ പോകുന്ന K rail, K rail വരും കേട്ടോ, അതിന് യാതൊരു സംശയമില്ല.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതി എന്ന പേരിൽ അവതരിപ്പിച്ച K rail പദ്ധതി ഒരു നാടിനെയാകെ മാറ്റിമറിച്ചിരിക്കുകയാണ്. KOTTAYAM ജില്ലയിലെ മാടപ്പള്ളി എന്ന ഗ്രാമത്തിലെ ജനങ്ങൾ സമരമുഖത്തായിട്ട് ആയിരം ദിനരാത്രങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനേഴിനാണ് മാടപ്പള്ളി ഗ്രാമത്തിലേക്ക് നിരവധി പോലീസുകാർ ഇരച്ചെത്തിയത്. K rail മഞ്ഞക്കുറ്റികൾ മുറ്റത്ത് നടാനുള്ള അധികൃതരുടെ ശ്രമങ്ങൾക്ക് സർവശക്തിയും ഉപയോഗിച്ച് ഗ്രാമവാസികൾ പ്രതിരോധിച്ചു. പോലീസിന്റെ അധികാരത്തിന്റെ കൈക്കരുത്തിന് മുന്നിൽ പകച്ചു നിൽക്കാതെ സഹനത്തിന്റെ പോർമുഖം തുറക്കുകയായിരുന്നു ഗ്രാമവാസികൾ. ഇന്ന് മാടപ്പള്ളിയുടെ അവസ്ഥ എന്താണ്? K rail സമരമുഖത്ത് ഇപ്പോഴും നിലനിൽപ്പിനായി പോരാടുന്നവരുടെ അവസ്ഥ എന്താണ്? ഭൂമാഫിയ പിടിമുറുക്കാൻ മാടപ്പള്ളിയിൽ ഒരുങ്ങുമ്പോൾ പിന്നിൽ ആരാണ്? shekinah news അന്വേഷണം. റബ്ബറും നെല്ലും കുരുമുളകും വിളയുന്ന സുന്ദരമായ ഗ്രാമം. അന്നന്നത്തെ അന്നത്തിനു വേണ്ടി കൃഷി ചെയ്തും കൂലിജോലികൾക്ക് പോയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പറ്റം ആളുകൾ. സന്തോഷവും സമാധാനവും കളിയാടുന്ന ആ ഗ്രാമത്തിലേക്കാണ് കേരളത്തിന്റെ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് K rail പദ്ധതി വന്നത്. പദ്ധതിയുടെ മഞ്ഞക്കുറ്റികൾ സ്ഥാപിക്കാൻ ഒരുപറ്റം ആളുകൾ ആ ഗ്രാമത്തിലേക്ക് എത്തുകയായിരുന്നു. സർവശക്തിയും ഉപയോഗിച്ച് പ്രതിരോധിക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. പോലീസ് സേനയുടെ അധികാരത്തിന്റെ കൈക്കരുത്തിൽ റോഡിലൂടെ വലിച്ചിഴക്കപ്പെട്ട ഇയാലിൽ തെക്കേതിൽ റോസ്ലിൻ ഫിലിപ്പ് അന്നത്തെ ദിനം ഓർത്തെടുക്കുമ്പോൾ ഇപ്പോഴുമുണ്ട് ഭയത്തിന്റെ ഗദ്ഗതങ്ങൾ. സമരം ചെയ്തതിന് ലഭിച്ച ശിക്ഷ കുറേയേറെ കേസുകളുമാണ്.
അന്ന് ഞാനും കുഞ്ഞും ഈ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങളിരുന്നപ്പോൾ പോലീസുകാർ വന്നു ആദ്യം സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. പോലീസുകാർ അവിടെ നിന്ന് ഞങ്ങളിവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാനായിട്ട് ഈ സാധന സാമഗ്രികളുമായിട്ട് അവിടെ ആ ഭാഗത്തേക്ക് അവർ ആൾക്കാർ വന്നു. അപ്പോഴത്തേക്കിന് അവിടെ വരുന്ന കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് ഓടി. അവരുടെ അവർക്ക് ഇവിടെയായിരുന്നു കല്ലിടേണ്ടത്. അപ്പം ഞങ്ങൾ അവിടെ പോയപ്പോഴത്തേന് ആ സമയത്ത് പോലീസുകാർ ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോഴത്തേക്കിന് അവിടെ നിന്നൊരു മെസ്സേജ് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളുടെ ഇങ്ങോട്ടാണ് പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും ഓടി ഇവിടെ വന്നു. ഞാൻ ഈ ഗേറ്റ് തുറന്ന് കിടക്കായിരുന്നു, ഗേറ്റ് ലോക്ക് ചെയ്തു, ചാവിയിട്ട് പൂട്ടി. ഞാനും മോ മോളിവിടെ ഇല്ല. മോൾ അന്നേരം ഞങ്ങളിവിടെ മുദ്രാവാക്യം, മോൾ ഉറങ്ങുമായിരുന്നു. അവൾ അവിടുന്ന് ഓടി ശബ്ദം കേട്ടുകൊണ്ട് വന്ന് എൻ്റെ അടുക്ക വന്ന് ഇവിടെ ഇരുന്നു. ഞങ്ങൾ രണ്ടുകൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ D Y S P Sreekumar sir order ഇട്ടിരിക്കുന്നു. എന്നെയും Lali sir, Kuttanchira, Mini K Philip, ഇന്ന് നാല് പേരെ ഇവിടുന്ന് ഞങ്ങളെ, കാരണം ഞങ്ങളാ മുൻപന്തി നിൽക്കുന്നത് കൊണ്ട് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷം കല്ലിടുക, എങ്ങനെയും കല്ലിടുക എന്ന ഒരു ഉദ്ദേശത്തോട് തന്നെ അവർ വന്നു. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും കല്ലിട്ടേ പോകൂ എന്ന് അവർ വിചാരിച്ചു. ഞങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് പുള്ളി ഓർഡർ ഇട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുകൂടെ ഇവിടെ ഇരിക്കുക, കൊച്ചു ഞാനും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോഴാണ് രണ്ട് പുരുഷ പോലീസുകാരും രണ്ട് സ്ത്രീ പോലീസുകാരും വന്ന് ആ ഒരു പുരുഷ പോലീസിൻ്റെ ത തല കൈയിട്ട് വലിച്ച് എന്നെയും മോളെ അടക്കം ഇവിടെ നിന്ന് ആ പള്ളിയുടെ ഇരുന്നൂറ് മീറ്റർ ദൂരം ഞാനേ വലിച്ചുകൊണ്ട് പോകാം. അപ്പോൾ കൊച്ചിനെ എനിക്ക് നാട്ടുകാരെല്ലാം കൂടെ ഇടപെട്ടുണ്ട്. കൊച്ചിനെ വിടുവിച്ചിട്ട് എന്നെയും വലിച്ചുകൊണ്ട് അവിടെ വലിയ ബസ്സുണ്ടായിരുന്നു, അതിൽ കയറ്റാനാണ് അവർ നോക്കിയതെങ്കിലും പറ്റിയില്ല. അവിടുന്ന് പിന്നെ വീണ്ടും മുൻപോട്ട് കൊണ്ടുപോയി അവിടെ വാനിൽ കയറ്റി എന്നെ കൊണ്ടുപോയായിരുന്നു. ഞങ്ങളൊന്നും ചെയ്തില്ല, ഒരു തെറ്റും ചെയ്തില്ല. എൻ്റെ വീട് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. എൻ്റെ വീട് അതിക്രമിച്ച് കിടക്കുന്നവരെ എതിർക്കാൻ എനിക്ക് ഞാൻ ബാധ്യസ്ഥയാണ്. അല്ല പിന്നെ വേറെ ആരാ വരുന്നത്? അതിന് ഞാൻ എൻ്റെ വീട് അതിക്രമിക്കാൻ വന്നവരെ എതിർത്തു. എതിർത്തു മീൻസ് കയറാൻ വേറെ ഒന്നും ചെയ്തില്ല, കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത് വിടിരുന്നു. അതിന് പേരിൽ എൻ്റെ പേരിൽ എടുത്തിരിക്കുന്നത് ജെ ജെ ആക്ട് പ്രകാരം കൊച്ചിനെ സമരപ്പന്തലിൽ കൊണ്ടുവന്നു. ഇതാണ് എൻ്റെ വീട്, ഇതെൻ്റെ വീടിൻ്റെ പരിസരമാണ്. അപ്പം ഇവിടെ ഞങ്ങളാണ് ഇരിക്കുമ്പോൾ, ഞങ്ങൾ ഇവിടെ അല്ലാതെ ഞങ്ങളുടെ സ്ഥലത്തിരിക്കുമ്പോൾ ഞങ്ങളെ അതിക്രമിച്ച് വലിച്ചു കൊണ്ട് പോയിട്ട് ഞങ്ങൾക്കെതിരായി എടുത്തിരിക്കുന്ന കേസുകൾ ഞാൻ സമരപ്പന്തലിൽ കൊച്ചിനെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപയുമാണ് പിഴ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറേ നാളുകളായി നമ്മളതിൻ്റെ ജാമ്യം എടുത്ത് നടക്കുകയാണ്. അപ്പോൾ എനിക്കത് കോടതി ഇളവ് തന്നായിരുന്നു. ഇളവ് തന്ന ശേഷം സകല കേസ് ഇനി ഒരു കേസും ഇല്ല എന്നിട്ടാണ് എന്നോട് ജഡ്ജി പറഞ്ഞത്. അതിനുശേഷം കഴിഞ്ഞ ഡിസംബർ, ഈ ഡിസംബറിൽ എനിക്ക് ഓർഡർ ഇട്ടിരിക്കുകയാണ്, ഞാൻ എല്ലാ മാസവും കോട്ടയത്ത് പോയി പ്രൊവിഷൻ ഓഫീസിൽ പോയി സൈൻ ചെയ്യുക. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്?
കരമടച്ച് വർഷങ്ങളായി ജീവിക്കുന്ന മണ്ണിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന് ഈ ഗ്രാമവാസികൾക്ക് കഴിയില്ല. സർക്കാർ ഈ പദ്ധതിയിൽ നിന്നും പിന്മാറണമെന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നുമാണ് ഇവർക്ക് പറയാനുള്ളത്. ഇനിയും മഞ്ഞക്കുറ്റികളുമായി ഇതിലെ വരരുതേ സർക്കാരെ എന്നൊരപേക്ഷയാണ് ഇവർക്കുള്ളത്. മരണം വരെയും സമരം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് ഗ്രാമവാസികൾ.
ഈ K rail പദ്ധതി പിൻവലിക്കുക. ഇവിടെ സ്വസ്ഥമായിട്ട് ജനങ്ങൾക്ക് ജീവിക്കണം. അതല്ലാണ്ട് ഞങ്ങൾക്ക് കടബാധ്യതയും ലോണുകളും ഒക്കെ ഉള്ളവരാണ്. ഇതൊക്കെ ആര് തരും? ഞങ്ങൾ വീടിന് കരം കെട്ടിയും ഭൂമി നികുതിയൊക്കെ അടച്ച് ജീവിക്കുന്നവരാണ്. സ്വന്തം കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയല്ലേ. ഈ ഭൂമി ഞങ്ങൾക്ക് ജീവിക്കാൻ മേലെ, ഞങ്ങളെ മാറ്റണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെങ്ങോട്ട് പോകും? എവിടെ പോയി ജീവിക്കും? ഈ പത്തിരുപതിനായിരം വീടുകൾ തല്ലി തകർത്തിട്ട് എവിടെ എവിടെ പോയി ജീവിക്കാൻ, എവിടെ പോയി മേടിക്കാനാണ്? അതുകൊണ്ട് ഞങ്ങളിതിൽ നിന്ന് പിന്മാറത്തില്ല. മരണം വരെ ഇതിനകത്ത് ഞങ്ങൾ നിൽക്കും.
മാടപ്പള്ളി ഗ്രാമത്തിൽ സമരപ്പന്തൽ ഉയർന്നിട്ട് ആയിരം ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. സമരമുഖങ്ങൾ പരിചിതമല്ലാത്ത ഒരു ജനതയെ സമരം ചെയ്യാൻ പ്രേരിപ്പിച്ചത് സർക്കാരാണ് എന്നതാണ് ഇവർക്ക് പറയാനുള്ളത്. ആരുടെയോ മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് K rail കല്ലുകൾ സ്ഥാപിച്ചേ പോകൂ എന്ന വാശിയിലെത്തിയ പോലീസുകാർ ജനങ്ങളെ വലിച്ചിഴയ്ക്കുകയും എട്ടോളം കല്ലുകൾ സ്ഥാപിക്കുകയും ചെയ്തു. സമരപ്പന്തൽ ഉയർന്നതിനും ഇത്രയും നാളുകൾ സമരം ചെയ്യുന്നതിനും കാരണമായത് എന്താണ്? ഓർത്തെടുക്കുകയാണ് പ്രദേശവാസിയായ ബാബു.
കർശനമായ നിർദ്ദേശം ജില്ലാ കളക്ടർ എസ് പിക്ക് കൊടുക്കുകയും S P D Y S പിയുടെ നിർദ്ദേശം നിർദ്ദേശിക്കുകയുണ്ടായി. ഇവിടെ ഒരു കല്ലെങ്കിലും ഇട്ടിട്ടേ പോ, കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമരപരിപാടികൾ നടന്ന ഒരു സ്ഥലമാണ് കോട്ടയത്തെ മാടപ്പള്ളി. അതുകൊണ്ട് ഇവിടെ ഒരു കല്ലെങ്കിലും ഇട്ടേച്ച് തിരിച്ചു വരാവുള്ളെന്ന് അവർക്കുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാം ക്രൂരമായി മർദ്ദിക്കുകയും റോഡിലൂടെ സ്ത്രീകളെ അടക്കം വലിച്ചിഴക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം ഇവരവിടെ കല്ലിടുകയും ഉണ്ടായി. അതായത് ഇവിടെ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരെ മുഴുവൻ ആൾക്കാരെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും അടിച്ചോടിക്കുകയും ചെയ്തതിന് ശേഷം കല്ലിട്ടു. രാത്രിയിൽ തന്നെ കല്ലുകളൊക്കെ ഇവിടെ ആരൊക്കെയോ പിഴുതുമാറ്റുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതേ തുടർന്ന് അന്ന് നടന്ന ആ ക്രൂരമായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഇവിടെ സമരപ്പന്തൽ ഉയർന്നത്. അതായത് ഈ ഈ റോസ്ലിൻ ഫിലിപ്പിൻ്റെ സ്ഥലം തന്നെയാണ് ഇവിടെ ഞങ്ങൾ സമരപ്പന്തലുണ്ടായി. ഇന്ന് ആയിരത്തി അഞ്ച് ദിവസം ആയി. തൊണ്ണൂറ്റി അൻപതോളം പരിസ്ഥിതി, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനകൾ വിവിധ ദിവസങ്ങളിലായി ഇവിടെ സമരപ്പന്തലിൽ സഹകരിക്കുകയുണ്ടായി. മുൻ പ്രതിപക്ഷ നേതാവ് അല്ല മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുൻ മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, P J Joseph, Mar Joseph Perumthottam, Cleemis തിരുമേനി അടക്കം നിരവധി രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, പരിസ്ഥിതി മേഖലകളിലെ നേതാക്കന്മാരും സംഘടനകളുമൊക്കെ ഈ പന്തലിൽ എത്തിച്ചേരുകയും ഞങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തു.
ആശിച്ചു മോഹിച്ചൊരു വീട് വെച്ചിട്ട് ഇന്നേ വരെ സമാധാനത്തോടെ ഒന്നന്തിയുറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്ന വേദനയാണ് റീനയ്ക്ക്. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടവും ബാങ്ക് ലോണുകളും വാങ്ങി വീടെന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയപ്പോൾ K rail എന്നൊരു സ്വത്വത്തിന്റെ കരാളഹസ്തങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ് ഇവർ.
ഇവർക്കും പറയാനുണ്ട് ചിലത്, വേദനിപ്പിക്കുന്ന ചില സത്യങ്ങൾ.
എല്ലാവരുടെയും ഒരു സ്വപ്ന പദ്ധതിയാണ്, സ്വപ്നമാണല്ലോ ഒരു വീടെന്നുള്ളത്. വർഷങ്ങളുടെ കാത്തിരിപ്പ്, ഏകദേശം ഒരു ഇരുപത്തൊന്ന് വർഷം ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും നോക്കിയിരുന്നാണ് ഞങ്ങളൊരു വീട് പണി തുടങ്ങാൻ വേണ്ടി പോയത്. പണി തുടങ്ങി ഏകദേശം ഒരു ഫസ്റ്റ് നിലയുടെ വാർപ്പായപ്പോഴാണ് ഈ K rail എന്ന് പറഞ്ഞ ഒരു സംഭവം അറിയുന്നത്. അതിനു മുമ്പേ ഞങ്ങൾ ലോൺ എടുക്കുന്നതിന് മുമ്പേ അല്ലെ ഇതിനെപ്പറ്റി ഒന്ന് പറയുകയോ അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി കേട്ടിട്ട് പോലും ഇല്ല. രണ്ടും കൽപ്പിച്ച് നമുക്ക് ലോണുള്ള കാരണം നമുക്ക് പണിയാതിരിക്കാൻ പറ്റത്തില്ല. രണ്ടും കൽപ്പിച്ച് പണിതു. പണിതിട്ട് മനസമാധാനത്തോടെ ഒരു ദിവസം നമുക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് മഞ്ഞക്കുറ്റി ഇടുന്നു, ഇപ്പുറത്ത് മഞ്ഞക്കുറ്റി ഇടുന്നു. ആകെപ്പാടെ എപ്പം കേട്ടാലും ഇത് മാത്രമേ കേൾക്കാൻ വേണ്ടിയുള്ളൂ. നമുക്ക് മനപ്രയാസം എന്ന് പറഞ്ഞാൽ മറ്റൊരാളോട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഞങ്ങളും ഇതുപോലെ തന്നെ ഇവിടുന്ന് മൂന്ന് വർഷമായതേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങളും കയറി താമസം കഴിഞ്ഞ ആ മാസം തന്നെ ഇരുപത്തിരണ്ടില് ആ ഫെബ്രുവരി പത്തൊമ്പതിനായിരുന്നു ഞങ്ങളുടെ കയറി താമസം. അത് കഴിഞ്ഞിട്ടാണ് ഈ സമരം. അങ്ങനെയാണ് ഞങ്ങളും ഈ സമരത്തിന് വരുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സമരത്തിന് വരുന്നതും ഇതുപോലെ ഇങ്ങനെ വന്ന് ഇരിക്കുന്നതും ഒക്കെ ആദ്യമായിട്ടാണ്. അത് അങ്ങനെ ഞങ്ങൾക്കും ഇതൊരു സമാധാനവും ഇല്ല. ഇത് തന്നെ എല്ലാ സമരങ്ങൾക്കും ഇറങ്ങുന്നുണ്ട്. നാളെ എന്താവുമെന്ന് അറിയത്തില്ല.
പക്ഷേ ഇന്ന് കഥ മാറുകയാണ്. മാടപ്പള്ളി എന്ന ഗ്രാമത്തെ പിടികൂടിയിരിക്കുകയാണ് ഭൂമാഫിയ. K rail വരുമെന്നും ആളുകൾ കൂട്ടത്തോടെ കുടിയിറങ്ങേണ്ടി വരുമെന്നുമുള്ള പേടി ജനങ്ങളിൽ വിതയ്ക്കുകയും പല സ്ഥലത്തു നിന്നും ആളുകളെത്തി കുറഞ്ഞ വിലയിൽ ഭൂമി സ്വന്തമാക്കുകയുമാണ്. ഇത് പറയുന്നത് നാട്ടുകാരാണ്. ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി ചുളുവിലയിൽ സ്വന്തമാക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികളും ചുക്കാൻ പിടിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ ഒരു ബാങ്ക് ലോൺ അന്വേഷിച്ചിറങ്ങിയാൽ നിരാശയാണ് ഇവർക്ക് ഫലം. ചെറിയ തുകയിൽ ഭൂമി സ്വന്തമാക്കാൻ കഴുകക്കണ്ണുകളുമായി ഒരു വിഭാഗം മറുവശത്തും.
ഞാൻ താമസിക്കുന്നത് ഈ മാടപ്പള്ളി പഞ്ചായത്ത് ഒന്നാ രണ്ടാം രണ്ടാം വാർഡാണ്. അവിടെ ഞാൻ രണ്ട് കുന്നിന് മേളിക്കൂട്ടാണ് ഇതിൻ്റെ അലൈൻമെൻറ്റ് വരുന്നത്. ഒരു കുന്നെന്ന് പറഞ്ഞാൽ ഒന്ന് കോളനിയാണ്, ഒന്ന് ഒന്ന് ഒരു റബ്ബർ തോട്ടമായിരുന്നു, നല്ല വിറ്റു. അവിടെ രണ്ടിനും ഒന്ന് തൊണ്ണൂറിനും രണ്ടിനും വിറ്റുകൊണ്ടിരുന്ന സ്ഥലമാണ് ഒരു സെൻറ്റിന്. അവിടെ അവസാനം രണ്ട് ഏക്കർ രണ്ടേകാൽ ഏക്കർ മൊത്തം കൊടുത്തത് വെറും അറുപതിനായിരം രൂപയ്ക്ക്. അപ്പോൾ അത് വാങ്ങിച്ചത് എറണാകുളത്തുള്ള ഒരു ലോബിയാണ്. അവർക്ക് ഈ K rail അവർക്ക് വരില്ല എന്നുള്ള അവർക്കറിയാം. അതാണ് ഇതിൻ്റെ മെയിൻ. ഇവരുടെ ഈ ഇതിൻ്റെ സിസ്റ്റം ഇതാണ്. ഇത് വിലയിടിച്ചു, ഞങ്ങളുടെ വസ്തുവിൻ്റെ വിലയെല്ലാം ഇടിഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിന് പിന്നിലൊരു ഭൂമാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിൻ്റെ ഈ തെളിവ് ഞാൻ അറിയാം. ഞങ്ങൾ രണ്ടേകാൽ എൻ്റെ തൊട്ടടുത്താണ് രണ്ടേകാൽ ഏക്കർ മേടിച്ചിരിക്കുന്നത് എറണാകുളംകാരാണ്. അവർ പാർട്ടിക്കാരാണ്. അവർ എഴുതി എഴുതില്ല, എഴുത്തും കഴിഞ്ഞു. വെറും അറുപതിനായിരം രൂപ സെൻറ്റിന് പോയത്. അത് ഒന്ന് തൊണ്ണൂറിനും രണ്ടിനും കൊടുത്ത സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ ബാക്കി സ്ഥലമാണ് ഈ മൊത്തം എടുത്തത്. അവരെ ചില്ലറ വേണ്ട അവർക്ക്, അവർക്ക് അഞ്ചും ആറും പത്തും ഒക്കെ ഏക്കറുണ്ട്. അവരങ്ങോട്ട് എടുത്ത് എടുത്തങ്ങ് ഇടുക.
പലയിടത്തും മേടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. ഞാൻ ഞാൻ അടുത്തായതുകൊണ്ടും അതിൻ്റെ എഴുതി ഞാൻ വേറൊരാളോട് ഇതിനെ ഇടപെടുന്നൊരു പാർട്ടിയുണ്ട്, അപ്പോൾ ചോദിച്ചുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിന് വില ഇടിക്കുക എന്നുള്ളത്, വസ്തുവിന് വില ഇടിച്ചു.
അല്ല, ഇതിന് വേറൊരു ചോദ്യം ചോദിക്കാനുള്ളത്, സർക്കാർ ഈ ഭൂമാഫിയക്ക് കൂട്ടുനിൽക്കുന്നു എന്നാണോ?
കൂട്ടു നിൽക്കുന്ന തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ, അല്ല അല്ലെങ്കിൽ ഇവരിങ്ങനെ വന്ന് മേടിക്കുന്നത് എങ്ങനെയാണ്? രണ്ടേക്കർ ഏക്കർ എന്താ മേടിച്ചവര്? അവർ ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ മേടിച്ചിട്ടിരിക്കുക. ഈ പലയിടത്തും മേടിച്ചിട്ടുണ്ടെന്നാ ഈ ഈ ഏജന്റ് പറഞ്ഞത്. അപ്പോൾ ഇത് പാർട്ടിക്കാരാണ്. അവന് അവർ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമാണ്, അറിയാവുന്ന കാര്യം കൊണ്ട് പറഞ്ഞതാണ്. ഞങ്ങളുടെ വസ്തുവിന് വില വില ഇടിഞ്ഞു പോകും, ഞങ്ങൾക്ക് ബസ് കൊടുക്കാൻ പത്ത് സെൻറ്റ് കൊടുക്കണമെന്നുണ്ട്. ആർക്ക് കൊടുക്കും? ആർക്ക് വേണം? ആരും കൊടുക്കത്തില്ല. അവർക്ക് പത്ത് സെൻറ്റായിട്ട് വേണ്ട. വില റോഡ് സൈഡിൽ കൊടുത്താൽ പോലും വിലയില്ല. രണ്ടര രണ്ടിനും രണ്ടരയൊക്കെ ഞങ്ങളുടെ റോഡ് സൈഡിൽ കിട്ടുമായിരുന്നു. പി ഡബ്ല്യു റോഡാണ്. പക്ഷേ ആ റൈറ്റ്സ് പോയി ഇപ്പം വിലയില്ല. അതാ അവസ്ഥ. ചിലർ അത്യാവശ്യക്കാരൻ കൊടുക്കാറുണ്ടെങ്കിൽ അവന് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി വരും. വല്ലാത്തൊരു സ്ഥിതിയാണ് ഈ പ്രശ്നമാണ്. കാരണം വസ്തു ആവശ്യക്കാർ കടം വന്നാൽ ചെയ്യും. രാഷ്ട്രീയ പാർട്ടികളാണ് ഇവർ വന്ന് മേടിച്ചിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് പറഞ്ഞതാണ്.
വറ്റാത്ത കണ്ണീരാണ്. പുതിയ സ്വപ്നങ്ങൾ കാണാനാകുന്നില്ല. വേദനയുടെയും നിരാശയുടെയും പടുകുഴിയിലേക്കാണ് മാടപ്പള്ളി ഗ്രാമത്തിലെ ജനങ്ങളെ സർക്കാർ കൊണ്ടെത്തിച്ചത്. ഇവർ ആരോപിക്കുകയാണ്, അല്ല ആരോപണമല്ല, ഇവരുടെ കണ്ണീരാണ്, കരച്ചിലാണ്.
പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ പിള്ളേരെ പഠിപ്പിക്കാൻ ഒരു വസ്തു ഒന്ന് ലോൺ വെക്കാൻ പോയാൽ അത് കിട്ടത്തില്ല. എനിക്ക് രണ്ട് പെൺപിള്ളേരാണ് ഉള്ളത്. അവർ രണ്ട് പേരെയും കെട്ടിച്ചയച്ചു. അവർക്ക് കൊച്ചുമകൾ, എൻ്റെ കൂടെ ഒരു കൊച്ചുമോളാണ്, മകളും കൊച്ചുമോളുമാണ് താമസിക്കുന്നത്. ഞാൻ കൊള്ളെന്ന് പറഞ്ഞാൽ പത്ത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ ഒരു പെരയും വെച്ചു. ഇപ്പം അതൊന്ന് പണയം വെച്ചിട്ട് വേണം ആ കൊച്ചിനെ ഒന്ന് പഠിപ്പിക്കാൻ വിടാൻ. അപ്പം അത് പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാവുന്നിരിക്കുക. അതിനിപ്പോൾ ഈ ഈ വർഷം ഇപ്പം പ്ലസ് ടുവിന് ലാസ്റ്റ് രണ്ടാം വർഷമാണ്. ഇപ്പോൾ ഉടനെ പരീക്ഷയാകും. അത് ജയിച്ചു കഴിഞ്ഞാൽ അതിനെ ഒന്ന് നേഴ്സിംഗ് വിടണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് ഈ പത്ത് പതിനൊന്ന് ലോണും എടുത്ത് വെച്ചെങ്കിൽ എന്നെ പഠിപ്പിക്കുക. ഇപ്പം അതിന് നിവൃത്തിയില്ല. എനിക്കല്ലാതെ എനിക്ക് വേറെ മാർഗ്ഗവുമില്ല.
ഇവരുടെ കണ്ണീരിന് ഇന്നല്ലെങ്കിൽ നാളെ കണക്കു പറയേണ്ടി വരും. വികസനം നല്ലതാണ്, നാടിന് ആവശ്യവുമാണ്. പക്ഷേ രാഷ്ട്രത്തിന്റെ പൗരന്മാരുടെ കണ്ണുനീരിലൂടെയാകരുത് ഒരു വികസനവും.
ഞങ്ങളുടെ കിടപ്പാടം, ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ സ്വത്തുക്കളെ, ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ വകകളെല്ലാം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. ഞങ്ങൾക്ക് ഇനി മറ്റൊരിടത്ത് പോയി ഒരു വീട് വയ്ക്കാനോ ഒരു കിണർ വെട്ടാനോ ഒരു മണ്ണെടുത്ത് വെക്കാനോ ഒന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല. ഞങ്ങൾക്ക് അവശതയായി, വയ്യാഴികയായി, പ്രായമായി. എനിക്ക് തന്നെ വയസ്സ് എഴുപത്തിരണ്ടായി. ഇനി ഞാൻ എവിടെ പോയി എന്ത് ചെയ്യും?
അന്ന് ഈ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ സമരമുണ്ടായ സമയത്ത് പോലീസിന്റെ ക്രൂരമായ കാര്യങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു?
ചെറുപ്പം പോലീസ് ഞങ്ങളെല്ലാം ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ റോസിലും ഫിലിപ്പിനെ ഇവിടെ ഈ കയ്യാലപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. അവിടുന്ന് വലിച്ച് റോഡിലിറക്കി ആ പള്ളിയുടെ വാതിൽ വരെ വലിച്ചടച്ചു. സമയം രണ്ട് പന്ത്രണ്ടര ഒരു മണിയായിരുന്നു ഈ വെയിലത്തെ.
അപ്പൊ കുഞ്ഞ് ഓടിച്ചെന്നു, മമ്മി എന്നും വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ ശ്രീകുമാർ സാർ പറഞ്ഞു, കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റി നിർത്തണം, കുഞ്ഞുങ്ങളെ ആരും സമരത്തിന് കൊണ്ടുവരല്ലേ, അയലത്തെ വീട്ടിൽ ഇരുത്തിയിട്ട് വരണം. അപ്പം ഞങ്ങൾ ചോദിച്ചു, അങ്ങനെ അത് പറ്റുമോ, നമ്മുടെ കുഞ്ഞുങ്ങളെ അയലൊക്കെ ഇരുത്തിയിട്ട് വരാൻ പറ്റുമോ? അപ്പം ഞാൻ ചോദിച്ചു, സാർ അങ്ങനെ ചെയ്യുവോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ പോകുന്ന വഴി വരും, കൊച്ചു കുഞ്ഞുങ്ങളാ, അതുങ്ങളെ വീട്ടിൽ ഇരുത്തിയിട്ട് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ഒരു എത്ര പോലീസാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ഈ പ്രദേശം മുഴുവൻ പോലീസായിരുന്നു. അന്ന് ഞങ്ങൾ എട്ട് മണിക്ക് ഇവിടെ വന്നിട്ട് ഞങ്ങൾ അഞ്ച് മണി കഴിഞ്ഞ് ഇവിടുന്ന് പോയി. ഇനി ഞങ്ങൾക്കൊരു ജീവിതം മുന്നോട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ സ്വത്തും ഞങ്ങളുടെ വീടും ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് ഇവിടെ തന്നെ കഴിച്ചു കൂട്ടണം. ഞങ്ങൾ ഇനി എങ്ങും പോകാൻ തീരുമാനം അല്ലേ, ഞങ്ങളെ കൊന്നിട്ട് കേരളയിലെടുത്തോണ്ട് പോവാ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകളുടെ പ്രതീകങ്ങളാണ് കോട്ടയത്തെ മാടപ്പള്ളി എന്ന ഗ്രാമം. പുനർവിചിന്തനം ചെയ്യണം സർക്കാരുകൾ. ആകുലതകളും ആശങ്കകളും സ്വന്തം ജനത്തിന്റെ എങ്കിലും പരിഹരിക്കാൻ ആകില്ലെങ്കിൽ പിന്നെ എന്താണ് ജനാധിപത്യം കൊണ്ട് അർത്ഥമാക്കുന്നത്? മാടപ്പള്ളിയിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ് അനുകൂലമായ ഒരു തീരുമാനത്തിനായി.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. K rail പദ്ധതി വേണ്ടേ വേണ്ട, K rail പദ്ധതി വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. K rail പദ്ധതി വേണ്ടേ വേണ്ട, K rail പദ്ധതി വേണ്ടേ വേണ്ട.
മറ്റൊരു അന്വേഷണവുമായി വീണ്ടും കാണാം. Roji Elavanamkuzhi signing off from Shekinah Investigation. Bye.